പടം ഫയറായിട്ടുണ്ട്.
പക്ഷെ സെക്കൻഡ് പാർട്ടിലൊക്കെ ഒരു സ്റ്റേറ്റ് അവാർഡ് ലെവലൊക്കെ ഉണ്ട്.
പടം ഒരു ആവറേജ് പടമാണ് ബ്രോ. വേറെ
Very nice movie.
Mass entertainer ആണ്.
മാസ് പടം തന്നെ, മാസ് പടം തന്നെ. സൂപ്പർ ఉంది മൂവി.
లాస్ట్ ఫైట్ సూపర్గా ఉంది.
ഫഹദ് അടിപൊളിയായിരുന്നു.
പോരാ, ബോറായിരുന്നു, വൻ ബോറായിരുന്നു.
ഫസ്റ്റ് പാർട്ടിനെ കാട്ടിയും കൊള്ളാം. ഒരു അഞ്ചിലൊരു മൂന്നെങ്കിലും പറയാം, അഞ്ചിൽ ഒരു മൂന്ന്. അല്ലു അർജുന് ഫസ്റ്റ് പാർട്ടിനെ കാട്ടി, അതായത് നാഷണൽ അവാർഡ് കിട്ടിയല്ലോ, അപ്പോൾ അതിനനുസരിച്ചുള്ള അഭിനയം ഉണ്ട്. അത്രക്കില്ലെങ്കിലും ഉണ്ട്. ആ മറ്റേ ഭദ്രകാളിയായിട്ടൊക്കെ അതിലൊന്നുമില്ല.
നാഷണൽ അവാർഡ് കിട്ടാനുള്ള അഭിനയം ഉണ്ടായിരുന്നു.
പക്ഷെ സെക്കൻഡ് പാർട്ടിലൊക്കെ ഒരു സ്റ്റേറ്റ് അവാർഡ് ലെവലൊക്കെ ഉണ്ട്. അത്യാവശ്യം നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ആ ചില സീനുകളൊക്കെ മറ്റേ കാന്താര സിനിമയിലെ ക്ലൈമാക്സ് പോലത്തെ കുറേ സീനുകളൊക്കെ ഉണ്ട്. അതൊക്കെ ത്രീ ഉണ്ട്, ത്രീ ഉണ്ട്.
ത്രീ ഉണ്ടെന്ന് പറയുന്നു.
പുഷ്പ ത്രീ the Rampage.
അതിന്റെ വില്ലൻ ആയിരുന്നു അങ്ങനെ എന്തെങ്കിലും?
വിജയ് ദേവരകൊണ്ടാന്ന് കേക്കാണ്, അത് സത്യമാണോന്ന് അറിഞ്ഞൂടാ, റൂമറിൽ കേട്ടതാണ്. പക്ക ഫസ്റ്റ് പാർട്ടിനെ കാട്ടിയും കൊള്ളാം. ഒരു അഞ്ചിലൊരു മൂന്നെങ്കിലും കൊടുക്കാം. മൂന്ന്, മൂന്ന് പോയിന്റ് അഞ്ച്.
മൂന്നര ലാഗായിട്ട് തോന്നിയ?
എനിക്കില്ല സെക്കൻഡ് പാർട്ട് അല്ല, സെക്കൻഡ് ഹാഫ് ലാഗ് തോന്നിയില്ല. ഫസ്റ്റ് ഹാഫ് ചെറുതായിട്ട് ചെറിയ ക്രിഞ്ചും ചെറുതായിട്ട് ലാഗ്, അത്ര ലാഗല്ല, ചെറുതായിട്ട്. സെക്കൻഡ് ഹാഫ് പെട്ടെന്ന് പോയി, പെട്ടെന്ന് കഴിഞ്ഞ പോലെ തോന്നി.
കണ്ടിരിക്കാനുണ്ട്.
തിയേറ്ററിൽ ഇരുന്ന് തന്നെ കാണാം, ഒ ടി ഇരുന്ന് കണ്ട ആ ഒരു എഫക്റ്റ് കിട്ടില്ല. തിയേറ്ററിൽ തന്നെ കാണാം. സീനുകളൊക്കെ പക്കാ ഒരു തെലുങ്ക് കമേഴ്ഷ്യലായിട്ട് എടുത്തിട്ടുണ്ട്. ലോജിക്കൊന്നും നോക്കല്ലേ, ഫൈറ്റ് സീനൊക്കെ അറിയില്ല തെലുങ്ക് സിനിമയിലെ ഫൈറ്റ് സീനൊക്കെ. അപ്പം അങ്ങനത്തെ രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ എൻജോയ് ചെയ്ത് തന്നെ കാണാൻ പറ്റും പക്ക.
പോരാ, സിനിമ പോരാ.
സൂപ്പർ.
പടം ഒരു ആവറേജ് പടമാണ് ബ്രോ. വേറെ പ്രത്യേകിച്ച് എക്സ്പെക്ടേഷൻ ഒന്നും വെച്ച് പോകണ്ട. ഒരു ഒരു മിനി ആവറേജ് പടം. ടൂവിൻ്റെ ഒരു ആവശ്യമില്ല, ഇനി ഫസ്റ്റിൻ്റെ മാത്രം ഉണ്ടായുള്ളൂ. പിന്നെ കണ്ടോണ്ടിരിക്കുക, വൺ ടൈം വെച്ചു, അത്രേ ഉള്ളൂ. വേറെ ഒന്നും പറയാൻ അത്ര ഹൈപ്പൊന്നുമില്ല. വേറെ എടുത്തിരിക്കുന്നത് ചുമ്മാ ഒരു കണ്ടിരിക്കുക ഒരു ഒരു അത്രേ ഉള്ളൂ. അല്ലാണ്ട് പ്രത്യേകിച്ച് വേറെ ഇത് ക്യാമറയും കാര്യങ്ങളൊക്കെ കൊള്ളാം. പക്ഷേ നമുക്ക് ആ എക്സ്പെക്ട് ചെയ്യില്ല. ഫസ്റ്റ് എക്സ്പെക്ട് സെക്കൻഡ് കാണുമ്പോൾ ഇതില്ല, അത് വന്നിട്ടില്ല. ഇനി ത്രീ ഉണ്ട്, അതിന് എന്താവുമെന്ന് കാണുമ്പോൾ അറിയാം.
Very nice movie. It's very nice.
ഫസ്റ്റാണോ രസം അല്ലെങ്കിൽ സെക്കൻഡ് പാർട്ടാണോ?
Both is good. It's nice. Waiting for chapter three now.
കൊള്ളാം, അത് മാസ് എന്റർടൈനറാണ്, കൊള്ളാം.
മാസ് പടമാണോ അല്ലെങ്കിൽ സാധാരണ
മാസ് പടം തന്നെ, മാസ് പടം തന്നെ. ക്ലൈമാക്സിലൊരു നല്ല ഹൈ ഉണ്ടായിരുന്നു. പിന്നെ ഇൻ്റർവെല്ലിൽ ഫൈറ്റ്സൊക്കെ, രണ്ട് ഫൈറ്റ്സ്, ടെമ്പിളിലൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ അത്യാവശ്യം നന്നായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല പടം.
അടുത്ത പാർട്ട് വെയിറ്റ് ചെയ്യണം ഇനി.
അത് സ്പോയിലറാണ് കേട്ടോ, ഞാൻ പറയണ്ടത്. സൂപ്പർ ఉంది മൂവി, ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ്.
చాలా బాగుంది మూవీ. లాస్ట్ ఫైట్ సూపర్గా ఉంది.
നല്ല പടമായിരുന്നു. പിന്നെ ഇതിൽ രശ്മിക കുറച്ച് ആക്ടിങ് ഇത്തിരി ഓവറായിട്ട് തോന്നി, വേറെ ഒന്നുമില്ല. കൊള്ളാം, നല്ല പടമാണ്. അത്യാവശ്യം അണ്ണങ്കാർ കത്തി പ- അത് പറയാതിരിക്കാൻ പറ്റൂല. നല്ല ആക്ടിങ് ആയിരുന്നു, കിടിലമായിരുന്നു.
ഫയർ തന്നെയായിരുന്നു.
ഫയർ തന്നെയായിരുന്നു. പിന്നെ വളരെ നല്ലൊരു സ്ക്രിപ്റ്റൊക്കെ അത്യാവശ്യം കൊള്ളായിരുന്നു. വൈൽഡ് ഫയറായിട്ട് തന്നെയാണ് അവർ കൊണ്ടുവന്നത്. നല്ല ഡയറക്ഷൻ ആയിരുന്നു. സുകുമാർ മാക്സിമം ചെയ്തിട്ടുണ്ട്. പിന്നെ രശ്മിക കുറച്ച് ആക്ടിങ് ഇത്തിരി ഓവറായിട്ട് തോന്നി, വേറെ കുഴപ്പമൊന്നുമില്ല.
സംശയം, ചെറിയ ചെറിയ ക്രിഞ്ച് പോലെ പരിപാടി. ഫസ്റ്റ് ഹാഫ് എനിക്ക് ബെറ്ററായിട്ട് തോന്നിയത് കമ്പാരിറ്റീവ്ലി. ഫഹദ് അടിപൊളിയായിരുന്നു, അതത്ര പറയാനുള്ളത്.
അതും അല്ലു തമ്മിലൊരു കോമ്പിനേഷൻ.
ആ, അടി- അടിപൊളിയായിരുന്നു, കൊള്ളായിരുന്നു.
സൂപ്പറായിരുന്നു. ഫസ്റ്റ് ഹാഫ് കുറച്ചുകൂടി നല്ല ഇതായിരുന്നു. പിന്നെ ഫഹദിന്റെ അഭിനയം നല്ല കൊള്ളായിരുന്നു.
പോരാ, ബോറായിരുന്നു, വൻ ബോറായിരുന്നു.
അതേ അഭിപ്രായം.
പോരാ പോരാ, കൊള്ളത്തില്ല.
പടം
നല്ല നല്ല സിനിമയായിരുന്നു, വളരെ നല്ല സിനിമയായിരുന്നു. ഒരു out and out Allu Allu Arjun brilliance. He was like a man possessed. ഭയങ്കര കിടില. ഞാൻ തെലുങ്ക് വേർഷനാണ് കണ്ടത്. ആ, നല്ല സൗണ്ട് ക്വാളിറ്റിയും നല്ല ഫോർ കെ ഉള്ള തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണണം.
ഫയറായിരുന്നു.
ഏ?
ഫയറായിരുന്നു.
ഫയറായിരുന്നു. ഇനി അടുത്ത റാം പേജാണ് വരാൻ പോകുന്നത്, പാർട്ട് ത്രീ.
പടം നന്നായിട്ടുണ്ട്. ഈ കുറേ പേരെയൊക്കെ റസൂൽ പൂക്കുട്ടിയുടെ ഒരു പോസ്റ്ററിട്ട് അറിയാതെ എടുത്ത് കളഞ്ഞു തേർഡ് പാർട്ടിൻ്റെയൊക്കെ. ആദ്യമേ ഇതിൽ കാണിക്കുന്ന തേർഡ് പാർട്ടിൻ്റെ ഒരു ക്ലിപ്പാണ്, കാരണം അത് ഇതായി പോണത്. പക്ഷേ ലാസ്റ്റ് വരെ ഇത്രയും വലിച്ചിട്ടേണ്ട ആവശ്യമില്ലായിരുന്നു. ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി അതാണ് ഇതാണ് ഒരു ലോജിക്കില്ലാതൊക്കെ ആയി കളഞ്ഞു. മൂന്നേകാൽ മണിക്കൂറിൻ്റെ ആവശ്യമില്ല. തെലുങ്ക് പടമല്ലോ, ഒന്നും പറയാൻ പറ്റില്ല.
മേക്കിംഗ്
മേക്കിംഗ് പക്ഷെ നന്നായിട്ടുണ്ട്. അവന്മാർ നല്ലൊരു പണി എടുത്തിട്ടുണ്ട്, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത്രയും ഡ്യൂറേഷൻ ഒരു ആവശ്യമില്ല.
അഭിനയം allu arjun
അഭിനയം അത് ഇതൊക്കെ നന്നായിട്ടുണ്ട്. ഫഹദ് ഫാസിലിൻ്റെ സംഭവമൊക്കെ, കാരണം തിയേറ്റർ ഇരുട്ടും കൂടെ ആയതുകൊണ്ട് പുള്ളിയുടെ ഒരു ലുക്കുണ്ട്, ആദ്യം ഒരു ലുക്ക്. പക്ഷെ അത് പുള്ളിയാണ് മനസ്സിലാവില്ല അമ്മാതിരി. പിന്നെയാണ് എനി- അവിടെ എല്ലാവരും കൈ അടിച്ച്, എനിക്ക് പിടിയിട്ടില്ല. പിന്നെയാണ് ആ നല്ല ഭയങ്കര ഇതായിട്ടാണ് വന്നത് പുള്ളി, ഭയങ്കര പെയിൻ്റൊക്കെ അടിച്ച്. പക്ഷെ പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതർവൈസ് എല്ലാവരും ഉണ്ട്.
Yeah, very good, very good. Uh, as I said, uh, it's a very good all-round movie. Uh, like writing is too good. Uh, not only we, we, everyone think that it's action movie, but uh, all the aspects has been covered in this movie. Very good all-round movie. It will surely be a very good hit. Yeah.
What about the direction and uh, choreography?
Yeah, as I said, uh, we always look up to Rajamouli uh, when, when it comes to the direction. But uh, Sukumar is equally as good as Rajamouli now. Uh, it's very good. Yeah, thank you.
Movie ഭംഗിയുണ്ട്. Both both parts are balanced very well. All emotions are carried very well. All are all have good acting. Even Fahadh Faasil acting was very good.
ഫസ്റ്റും സെക്കൻഡും കണ്ട ഒരാൾ എങ്ങനെയാണ് രണ്ട് മൂവിയാണ് കൂടി വിലയിരുത്തുന്നത്?
രണ്ട് movie both are very good. Actually, I can't compare both parts. It is the sequel and it is carrying the weight of the first sequel.
എന്തായാലും ഫയറായി തിയേറ്ററിൽ.
Yeah, അപ്പോ കണ്ടിപ്പാ ഫയർ, വൈൽഡ് ഫയർ കൂടെ. <laughs> ഓക്കെ.
ഡ്രാഗിയാണ് ഇച്ചിരി, അതല്ല ലെങ്തിയാണ്. ബട്ട്
മൂന്ന് ഹാഫ് ഉണ്ടാവും, അത്രയും വേണമായിരുന്നു.
എങ്ങനെ? ഇല്ല ഇല്ല, അത്രയും വേണ്ടായിരുന്നു. കുറച്ച് സീൻസ് ഉണ്ട്, ഇച്ചിരി അൺഅവോയ്ഡബിൾ ആയിട്ടുള്ള കുറച്ച് സീൻസ് ഉണ്ട്. ബട്ട് എന്നാലും കുഴപ്പമില്ല, നല്ല.
ഫൈറ്റ്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ അല്ല, കുഴപ്പമില്ല.
ഫസ്റ്റും ടൂവും തമ്മിൽ?
ഭയങ്കര ഒന്നാമത് ഇമോഷണൽ ബ്ലെൻഡിങ് ആണ്, നല്ല നല്ല രസമുണ്ട് പടങ്ങൾ. പിന്നെ കുറേ സുകുമാരൻ്റെ കുറേ സീൻസ് അറിയാമല്ലോ, അങ്ങനത്തെ കുറേ സീൻസ് ഉണ്ട്. ഫൈറ്റുണ്ട് നല്ല, അറിയാലോ. ബാക്കി ആ അതൊന്നും എനിക്കറിയില്ല.
ഫയറും കൂടി അടിക്കുമായിരുന്നു.
നല്ല പടം, നല്ല കിടിലം വിഷ്വൽ എഫക്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു മൂവിയാണ്. കൊള്ളാം. ക്യാമറ വർക്കൊക്കെ വളരെ ഗ്രേറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. വിഷ്വൽ എഫക്ട്സ് ഒക്കെ നല്ല വളരെ നല്ല മൂവിയാണ്.
വളരെ നല്ലൊരു പടം, ഒരു മാസ് ആക്ഷൻ പടമാണ്, കാണാൻ പറ്റിയ പടം. പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. പക്ഷേ മൂന്നര മണിക്കൂറായി പോയതാണ് ഒരു ചെറിയൊരു ലാഗൊന്നും ഫീൽ ചെയ്തില്ല. കൊള്ളാം. ഫൈറ്റിംഗ് ഒക്കെ വേറെ ലെവൽ, ഒരു രക്ഷയില്ല. സൂപ്പർ പടം. ഫയറാണ്, പുഷ്പ ഫയറാണ്.
ഫഹദും ഇയാളും തമ്മിൽ കോമ്പിനേഷൻ എങ്ങനെയാണ്?
ഫഹദ് വേറെ ലെവല്, മലയാളത്തിന്റെ അഭിമാനമാണ് ഫഹദ് എന്ന് പറയണത്. അല്ലുവിനോടെ കട്ടയ്ക്ക് പിടിച്ച് നിൽക്കുകയാണ്. പിന്നെ പാതി വെച്ച് കണ്ടില്ല.
ആരാ ശരിക്കും ഫയർ ആയത്?
ഫയർ അല്ലു തന്നെ. ശരി.
വളരെ നല്ല പടം, സൂപ്പർ സൂപ്പർ. പറഞ്ഞോ, സൂപ്പർ, നല്ല പടം.
എങ്ങനെ ഫയറായത് ആരാ?
ആ, ഫഹദ് ഫാസിലും ആ, ഇവനും അല്ലു അർജുനും രണ്ടുപേരും. ഫഹദിൻ്റെയാണ് പെർഫോമൻസ്, രക്ഷയില്ല, നല്ല പെർഫോമൻസ്.
ഈ നമ്മൾ സിനിമാറ്റോഗ്രാഫി ഒക്കെ നോക്കുമ്പോൾ എങ്ങനെയാണ് ക്യാമറ ഡയറക്ഷൻ ഒക്കെ?
എല്ലാം എല്ലാം കൊണ്ടും കൊള്ളാം. പുഷ്പ വണ്ട് അതേ ആ ഒരു ആ ഒരു പേസ് തന്നെ ഉണ്ട്. നല്ല നല്ല ഇതില്ല, നല്ല ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ഒരു മൂന്ന് മണിക്കൂർ അടുപ്പിച്ചുണ്ട്, പക്ഷേ ഫുള്ളി എൻജോയ് ചെയ്തു, ഫുള്ളി എൻജോയ് ചെയ്തു. നല്ല
ഫസ്റ്റിന് അത്രയില്ല.
എങ്ങനെയുണ്ട്?
തേർഡ് കൂടെ കണ്ടിട്ട് പറയാം.
എങ്ങനെയുണ്ട് പടം?
ആവറേജ്.
എങ്ങനെയായിരുന്നു പടം?
പടം ഫയറായിട്ടുണ്ട്, കുഴപ്പമില്ല. സെക്കൻഡ് ഹാഫ് പോയി.
കൊള്ളാം, ഫസ്റ്റ് ഹാഫ് കൊള്ളാം, സെക്കൻഡ് ഹാഫ് ഒരു ലാഗ്.
ഫണ്ണി പടം, ഫണ്ണി പടം, വെരി ഫണ്ണി.
കൊള്ളാം കൊള്ളാം. ഇഷ്ടമായോ പടം? എങ്ങനെ ഫസ്റ്റ് സെക്കൻഡ് നമ്മൾ നോക്കുമ്പോൾ എങ്ങനെയാണ്?
രണ്ടുപേരെ പാറ്റേൺ തന്നെ കൊള്ളാം, കാണാം കാണാം.
പടം എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്യുമെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒന്നും മീറ്റ് ചെയ്യുന്നില്ല. ബട്ട് then ആക്ടേഴ്സൊക്കെ കുറച്ച് നല്ല ബുദ്ധിമുട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് വൺ ടൈം വാച്ച് മൂവിയാണ്.
നൈസാണ്.
ആ, വൺ ടൈം വാച്ച്.
ഫസ്റ്റ് സെക്കൻഡ് കണ്ടത് എങ്ങനെയാണ് അത്?
അതാണ് പറഞ്ഞില്ലേ, എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്തോന്ന് ചോദിച്ചാൽ ഇല്ല, because നമ്മൾ കുറേ കൂടെ എക്സ്പെക്ട് ചെയ്തിട്ടല്ലേ വരത്തുള്ളൂ. But then one time watch മൂവിയാണ്.
കുഴപ്പമില്ല, കുറച്ച് തെലുങ്ക് ഓവറായിട്ടുള്ള സംഭവങ്ങളുണ്ട്, ബാക്കി ഓക്കെയാണ്.
ഇതിനാണോ?
ഏ
കുഴപ്പമില്ലല്ലേ തിയേറ്റർ കണ്ടിരിക്കാൻ?
പുഷ്പ എക്സ്പെക്ട് ചെയ്ത് വരുന്ന ആ ഒരു ഫീൽ, കുറേ ഓവർ സാധനങ്ങളും അല്ലു അർജുൻ്റെ അടിയും അത് ഇതും.
ഫഹദും ഏഹ്, അല്ലു തമ്മിൽ
അത് അത്യാവശ്യം ചെയ്തിട്ടുണ്ട്, കൊള്ളാം.
അത്യാവശ്യം നല്ല മൂവിയാണ്, ഇഷ്ടപ്പെട്ടു. ലൈക്ക് allu arjun allu arjun കൊള്ളാം.
ഈ ഫസ്റ്റും സെക്കൻഡും നമ്മൾ നോക്കുമ്പോൾ എന്താണ് നല്ല
ഫസ്റ്റിനെക്കാട്ടിലും എനിക്ക് കുറച്ച് സെക്കൻഡ്, ഫസ്റ്റ് ഞാൻ തിയേറ്റർ വാച്ചില്ലായിരുന്നു, സെക്കൻഡ് തിയേറ്റർ വാച്ചിന് നല്ല
വലിയ രസമുണ്ടായിരുന്നില്ല. കുഴപ്പമില്ല, കൊള്ളാം.
പൊട്ടപ്പടായിട്ട് എൻ്റെ പൊന്നായിട്ട് പൊട്ടപ്പട.
പാർട്ട് ത്രീക്കുള്ളതൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല, രണ്ടാമത്തേൽ തന്നെ തീർക്കായിരുന്നു എന്ന് തോന്നുന്നു.
ലാഗായിരുന്നു പടം? ലാഗായി തോന്നി?
ലാഗുണ്ട്, കുറച്ച് ഇമോഷണൽ സീൻസ് ഒക്കെ കൂടുതലാണ്. പുഷ്പയിൽ നിന്ന് ഇമോഷണൽ സീൻ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ചിലപ്പോൾ ആൾക്കാർ.
കഴിഞ്ഞ വൈബ് തന്നെയാണോ ഈ ടു ഉള്ളത്?
അപ്പം ഫസ്റ്റ് പാർട്ട് കുറച്ചുകൂടെ ഓക്കെ ആയിരുന്നു എന്ന് തോന്നുന്നുണ്ട്. സെക്കൻഡ് നാഷണൽ അവാർഡിനുള്ളതൊന്നും ഇല്ല കേട്ടോ, രശ്മിയെ പറഞ്ഞ പോലെ.
എന്തായാലും ഫയറായോ ചെറുതായിട്ടെങ്കിലും?
ചെറുതായിട്ട് ഫാൻസിന് ഫയർ ആയിട്ടുണ്ടാവും, അല്ലാത്തവർ കണ്ടിരിക്കാം.
എക്സ്പെക്ടേഷൻ റിവ്യൂ കിട്ടാത്തോടത്തോളം വലിയ എക്സ്പെക്ടേഷൻ ഒന്നുമില്ല.
എന്നാലും.
Allu Arjun ഫാനാണോ?
ആ, allu arjun ഫാനാണ്.
ഫാൻസുകാർക്ക് ഇഷ്ടപ്പെടുന്നത് പറയുന്നത് എല്ലാവരും.
ആ, ആണോ? അത് കണ്ടിട്ട് പറ.
എങ്ങനെ?
ഞാൻ ഞാൻ കാണാൻ പോയത് കണ്ടിട്ടുണ്ട്.